കുടുംബശ്രീ കേക്ക് മേളയ്ക്ക് തുടക്കം. ജില്ലാ മിഷൻ ആഭിമുഖ്യത്തിൽ തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്താണ് മേള ആരംഭിച്ചത്. ആദ്യ വിൽപ്പന മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് നിർവഹിച്ചു.
ഇടുക്കി കുടുംബശ്രീ ജില്ലാ മിഷൻ ആഭിമുഖ്യത്തിലുള്ള ക്രിസ്തുമസ് കേക്ക് മേള ആരംഭിച്ചു. തൊടുപുഴ മിനി സിവിൽ സ്റ്റേഷൻ പരിസരത്താണ് മേള ആരംഭിച്ചിട്ടുള്ളത്. 21-ന് തുടങ്ങിയ കേക്ക് മേള ഈ മാസം 24 വരെ തുടരും. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. ക്രിസ്തുമസിനോടനുബന്ധിച്ച് കുടുംബശ്രീ പ്രവർത്തകർ തന്നെ നേരിട്ടാണ് കേക്കുകൾ തയ്യാറാക്കുന്നത്. Plum, rich plum, marble cake, carrot, carrot eggs, banana, jackfruit തുടങ്ങി വിവിധ ഫ്ലേവറുകളിലുള്ള കേക്കുകൾ ഇവിടെ ലഭ്യമാണ്. വാങ്ങാനെത്തുന്നവരുടെ സൗകര്യാർത്ഥം തൂക്കത്തിലും വ്യത്യസ്തതയുണ്ട്. 250 ഗ്രാം വരെയുള്ള കേക്ക് പാക്കറ്റുകൾ ഇവിടെ ലഭ്യമാണ്. ഒരു വിധത്തിലുള്ള പ്രിസർവേറ്റീവും ചേർക്കാതെ തികച്ചും ആരോഗ്യം സംരക്ഷിക്കുന്ന വിധത്തിൽ തന്നെയുള്ള കേക്കുകളാണ് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് കുടുംബശ്രീ പ്രവർത്തകർ പറഞ്ഞു. ഓരോ ദിവസവും തീരുന്നതനുസരിച്ച് പുതിയ പുതിയ സ്റ്റോക്കുകളാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അവർ അവകാശപ്പെട്ടു.
നമസ്കാരം. ഇത് ഇടുക്കി കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ജില്ലാതല കേക്ക് മേളയാണ്. ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മുടെ കുടുംബശ്രീയിലെ സംരംഭകർ തന്നെ വീട്ടിലുണ്ടാക്കുന്ന ഹോം മെയ്ഡ് കേക്ക്സുകളാണ് ഇവിടെ വിൽക്കുന്നത്. പ്ലം ഉണ്ട്, റിച്ച് പ്ലം ഉണ്ട്, അതുപോലെ മാർബിൾ കേക്ക് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ക്യാരറ്റ് ഡേറ്റ്സ് ഉണ്ട്, ബനാന ഉണ്ട്, ജാക്ക് ഫ്രൂട്ട് ഉണ്ട്. അങ്ങനെ ഡിഫറെൻറ്റ് ഫ്ലേവറിലുള്ള വെറൈറ്റി കേക്ക്സുകളാണുള്ളത്. എല്ലാത്തിനും ഡിഫറെൻറ്റ് റേറ്റ്സ് ആണ്. പല ഗ്രാമുകളിലും കിട്ടുന്നുണ്ട്. അതായത് 250 gram, 350 gram, 400 gram, 500 gram, 1 kg, അവർ പറയുന്ന അനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ്. ഇത് ഒരു പ്രിസർവേറ്റീവ്സും ചേർക്കാത്ത നാച്ചുറൽ ആയിട്ടുള്ള വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കുകളാണ്. നമുക്ക് ബാക്കി അല്ലാണ്ട് പുറമേ നിന്ന് മേടിക്കുന്ന കേക്കുകൾ പോലെ പ്രിസർവേറ്റീവ്സ് ചേർത്തൊന്നുമല്ല. 100% നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഉണ്ടാക്കുന്ന കേക്ക്സാണ്. 100% സേഫാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്ക്സാണ്. നമ്മുടെ സംരംഭകരാണ്. നമുക്ക് വിശ്വസിച്ച് തന്നെ മേടിക്കാവുന്ന പ്രോഡക്ട്സുകളാണ് എല്ലാം തന്നെ. ഇപ്പോൾ ഇത് ഓരോ ദിവസം അവർ തീരുന്ന അനുസരിച്ച് കൊണ്ടുവരികയാണ്, ഉണ്ടാക്കി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഫ്രഷാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് മേടിക്കാം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.